എൻ്റെ കുഞ്ഞ് മരിച്ചോ, ശരിക്കും നോക്ക്, ശരിക്കും നോക്ക്, അവൾ മരിക്കത്തില്ല മരിക്കത്തില്ലെന്ന് പറഞ്ഞ് ഓരോരുത്തരോടും ഓരോ നേഴ്സുമാരോടും ഞാൻ ചോ പറയുന്നുണ്ട്. ഞാൻ എന്നെ ഒന്ന് കാണിക്ക് സാറേ, ഞാൻ വിളിച്ചാൽ ചിലപ്പോൾ എഴുന്നേക്കും. ഞങ്ങൾ കുഞ്ഞ് ഉറങ്ങിക്കിടക്കാതെ മണ്ണ് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടി, അതിനിടയ്ക്കൊരു വിധി. ഞങ്ങൾ കരയാത്ത ഒരു ദിവസം പോലും
ഓരോ ദിവസം വേണ്ടി ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. അവളുടെ ഓർമ്മ എല്ലാ ദിവസങ്ങളില്ല.
കുഞ്ഞു പിള്ളേരെ കാണാൻ കഴിയില്ല.
അവളുടെ ഫോട്ടോ കാണാൻ പറ്റുന്നില്ല.
ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ മുട്ടായി കാണാൻ കഴിയുന്നില്ല.
അതൊക്കെ അവളെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റുന്നില്ല.
ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്, വളരെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ
പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് അവൾക്ക് അവളെ എനിക്ക് കിട്ടിയത്.
ഈ കേസ് ഡിസ്പോസ് എന്നും പറഞ്ഞുകൊണ്ടൊരു ജഡ്ജ്മെൻറ്റ് പറയുമ്പോഴത്തേന് ഇത് പ്രതിയെ വെറുതെ വിട്ടു എന്നും പറഞ്ഞുകൊണ്ട് അതിനകത്തൊരു ഇത് പറയുമ്പോഴത്തേന് നമുക്കവിടെ വലിയ ഷോക്കിലാണ്. കുറേ നേരത്തേക്ക് ഞങ്ങൾ എന്താണ് ഇവിടെ നടന്നതെന്നുള്ള കാര്യം ആലോചിക്കാൻ പോലും കഴിയാത്തൊരു അവസ്ഥയിലാണ് നിന്നത്. പ്രതിയുടെ ഭാഗത്ത് നിന്ന് വലിയ സന്തോഷത്തിലാണ് അവരുടെ അപ്പനും അവൻ്റെ ചിറ്റപ്പനൊക്കെ ഇറങ്ങി വെല്ലുവിളിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. വാദം കേട്ടത് ഒരാളാണ്, ജഡ്ജ്മെൻറ്റ് പറയാൻ മറ്റൊരാളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇതിൻ്റെ കേസിനെ ശരിക്കും മനസ്സിലാക്കിയില്ല, ഇതിനെ പഠിച്ചില്ലെന്നുള്ളതാണ്.
അവളെ ഞാൻ നല്ലോണം പോലും നോക്കിയിട്ടില്ല. എന്റെ കുഞ്ഞിനെ അവനെ ഇങ്ങനെ ചെയ്ത് അവള് മരിച്ചു പോയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, പിറ്റേ ദിവസം തന്നെ
ഇത് രാവിലെ തന്നെ കുഞ്ഞിനെ തനിച്ച് കിട്ടാൻ വേണ്ടി ഇവൻ ഇവൻ ഇങ്ങനെ ഒരു ചിന്താഗതിയായിട്ടാണ് കുഞ്ഞുമായിട്ട് ഇടപെടുന്നതെന്നുള്ള കാര്യം ഇവനെ പിടിക്കപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്. കുഞ്ഞു കൊച്ചല്ലേ ഇത് കീറി മുറിക്കേണ്ടെന്ന് പറഞ്ഞ് കരയുമ്പോഴത്തേനും നമ്മളോർത്ത് സ്നേഹം കൊണ്ടായിരിക്കും പോസ്റ്റ്മോർട്ടം ചെയ്യും എന്ന് ഉറപ്പ് ആയ പിന്നെ ഇവൻ എന്ത് ചെയ്തു, ഓടി വന്ന് വീട്ടിൽ വന്ന് അവൻ്റെ ഡ്രസ്സ്, അവൻ ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് അതേ കളറിൽ വേറൊരു ഡ്രസ്സ് ഇട്ടിട്ട് ആൾക്കാരുടെ കൂട്ടത്തിൽ അവിടെ വീണ്ടും ഹോസ്പിറ്റലിൽ വന്ന് ആൾക്കാരുടെ കൂട്ടത്തിൽ പന്തലിടുന്നു, പടുത എടുക്കുന്നു, ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്നു. അടക്കം കഴിഞ്ഞ് അവിടെ പോയിട്ട് വന്നപ്പോൾ ഇവൻ ഭയങ്കര കരച്ചിൽ കരച്ചിൽ. അവരുടെ അമ്മയും വിളിച്ചുകൊണ്ട് ഇവിടെ വരുന്നു. ഈ കട്ടിലയിലിരുന്നുകൊണ്ട് അവന് കുഞ്ഞിന് കൊടുത്തിരുന്ന മുട്ടായിയുടെ കവർ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അതെടുക്കാൻ വേണ്ടിയാണ് വന്നതെന്നുള്ള കാര്യം മൊഴിയിലൂടെയാണ് നമ്മൾ അറിയുന്നത്. തെളിവുകളില്ലെന്ന് ഞാൻ പറയത്തില്ല. തെളിവുകളില്ലെന്ന് പറയാം, തെളിവുകൾ ഉള്ള തെളിവുകളെ ജഡ്ജിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ്. പ്രോസിക്യൂട്ടറിന് അതിനുള്ള അവസരം കൊടുത്തില്ലെന്നുള്ളതാണ്. ഇത് ഇത് ഇങ്ങനെ തെളിവുകളുണ്ടെന്നുള്ള കാര്യങ്ങൾ പറയുമ്പോഴത്തേനെല്ലാം ഇവർ ഉറങ്ങി വീഴുകയാണ് ചെയ്തത്. ഇത് അവർക്ക് മനസ്സിലാകാതെ പോയത് ഈ കേസിനെ പഠിച്ചില്ലെന്നുള്ളതാണ്. ഈ റിപ്പോർട്ട് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
നമസ്കാരം. എന്നോടൊപ്പം ഉള്ളത് വണ്ടിപ്പെരിയാറിലെ കുഞ്ഞു മകളുടെ അച്ഛനും അമ്മയാണ്. അപ്പം ഇന്നലെ വന്ന ഒരു വിധിയിൽ എന്താണ് അച്ഛൻ്റെ അമ്മയുടെ ഒരു പ്രതികരണം?
നമ്മൾ ആകെ പ്രതീക്ഷിച്ചിരുന്നത് ആളെ ആലുവ കേസ് പോലെ തന്നെ നമുക്കൊരു വിധി കിട്ടും എന്നുള്ള മനസ്സ് അങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് ആഗ്രഹിച്ചിരുന്നത്. അപ്പം അത് പ്രതീക്ഷിച്ച് അവിടെ പോയി നിൽക്കുമ്പം പെട്ടെന്നൊരു ജഡ്ജ്മെൻറ്റ്, ഇത് ഈ കേസ് ഡിസ്പോസ് എന്നും പറഞ്ഞുകൊണ്ടൊരു ജഡ്ജ്മെൻറ്റ് പറയുമ്പോഴത്തേന് ഇത് പ്രതിയെ വെറുതെ വിട്ടു എന്നും പറഞ്ഞുകൊണ്ട് അതിനകത്തൊരു ഇത് പറയുമ്പോഴത്തേന് നമുക്കവിടെ വലിയ ഷോക്കിലാണ്. കുറേ നേരത്തേക്ക് ഞങ്ങൾ എന്താണ് ഇവിടെ നടന്നതെന്നുള്ള കാര്യം ആലോചിക്കാൻ പോലും കഴിയാത്തൊരു അവസ്ഥയിലാണ് നിന്നത്. പ്രതിയുടെ ഭാഗത്ത് നിന്ന് വലിയ സന്തോഷത്തിലാണ് അവരുടെ അപ്പനും അവൻ്റെ ചിറ്റപ്പനൊക്കെ ഇറങ്ങി വെല്ലുവിളിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഞങ്ങൾ പറഞ്ഞ പോലെ നടന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് ഒരു മാസത്തിന് മുമ്പ് തന്നെ ഇതിൻ്റെ വിധികൾ അറിയാമായിരുന്നു. എന്നിട്ട് ഞങ്ങളുടെ ആൾക്കാർ ടൗണിലിറങ്ങി പോകുമ്പം ഒറ്റയ്ക്ക് കിട്ടുമ്പോഴൊക്കെ തെറി വിളിക്കുക, ഞാൻ ആ പ്രതിയെ വെളിയിലിറക്കിക്കൊണ്ട് ഈ എസ്റ്റേറ്റ് മേഖലയിൽ ഈ ലയത്തിലൂടെ കൊണ്ടുവന്നിട്ട് അവിടെ ആരൊക്കെയാണ് ഞങ്ങൾ വെട്ടുന്നതെന്ന് പറയാൻ കഴിയില്ല, എല്ലാവരും വെട്ടുമേടിക്കും.
അങ്ങനെ പരസ്യമായിട്ട് നിങ്ങളെ ഈ ഈ അതായത് ഈ വിധി വരുന്നതിന് മുന്നേയും ഈ ജയിലിലായതിനു ശേഷവും ബന്ധുക്കാരടക്കം നിങ്ങളോട്
പരസ് ഈ രണ്ട് മാസമായിട്ടാണ് അവനിങ്ങനെ പറയുന്നത്.
ഇത് ഇപ്പോഴാണ് അവസാന ഭാഗത്താണ് അങ്ങനെ.
ആരാണ് പറഞ്ഞുകൊണ്ടിരുന്നത്?
എപ്പോഴാ പറയുന്നത്.
ബന്ധുക്കാരായിരുന്നു.
ആ പ്രതിയുടെ അച്ഛനും ചിറ്റപ്പനും വന്നു പരസ്യമായിട്ട്.
ആ പരസ്യമായിട്ട് നിങ്ങളോട് ആ കുഞ്ഞിന് നമ്മുടെ കുഞ്ഞിന് നീതി കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയായിരുന്നു ഇത്രയും നാളും മറ്റുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കാതിരുന്നത് അല്ലേ?
ആ അതെ, ഞങ്ങൾ വിശ്വസിച്ചു, കോടതി വിശ്വസിച്ചു ഞങ്ങളുടെ കുഞ്ഞിന് നല്ലൊരു നീതി കിട്ടുമെന്ന്.
ആ ആ
പക്ഷെ ഇങ്ങനെ ഒരു ഇത് കിട്ടുമെന്ന് ഞങ്ങൾ വിചാരിച്ചേ ഇല്ല.
എന്താണ് ഇപ്പം പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ എന്താണ് അച്ഛൻ ഈ കേസിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് അച്ഛന് തോന്നുന്ന സംശയം എന്തെങ്കിലും?
എനിക്ക് ഇത് വാദം കേട്ടത് ഒരാളാണ്, ജഡ്ജ്മെൻറ്റ് പറയാൻ മറ്റൊരാളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇതിൻ്റെ കേസിനെ ശരിക്കും മനസ്സിലാക്കിയില്ല, ഇതിനെ പഠിച്ചില്ലെന്നുള്ളതാണ് സത്യം.
ഉം. ഉം.
അതിനുള്ള ഇത് മനസ്സിലാക്കാനുള്ള അവസരം പ്രോസിക്യൂട്ടറിന് കൊടുത്തിട്ടുമില്ല.
ഉം.
പെട്ടെന്ന് ഞാൻ എത്രാം തീയതി വിധി പറയാനായിട്ട് കേസ് മാറ്റി വയ്ക്കുക എന്ന് പറയുകയും ഈ ക്ലാരിഫിക്കേഷൻ ചെയ്യാനായിട്ട് പ്രോസിക്യൂട്ടറിന് ഒരു അവസരം കൊടുത്തില്ല.
ഉം.
അവസാന ഭാഗം ഞാൻ എല്ലാ ദിവസങ്ങളും അവിടെ പോകുന്നതാണ്.
എവിടെ?
അവസ ഈ കോടതിയിൽ കോടതി നടക്കുന്ന കോടതി കോടതിയുടെ ഡേറ്റുകളിലെല്ലാം ഒരു ദിവസം പോലും ഞാൻ ഒഴിവാക്കിയിട്ടില്ല.
ആ എപ്പോഴൊക്കെ കോടതി നടക്കുമ്പോൾ ഹാജർ?
എല്ലാ ദിവസങ്ങളിലും സാക്ഷികളെ കൊണ്ടുപോവുകയും തിരിച്ചു കൊണ്ടുവരികയും അവിടെ എന്താ നടക്കുന്നതെന്നുള്ള കാര്യങ്ങളും മുഴുവൻ കാര്യങ്ങളും എനിക്ക് സത്യമായി നേരിട്ട് കണ്ട് ഞാൻ അറിയുന്ന ആളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് നീതി കിട്ടണം എന്നുള്ള കാര്യത്തിന് അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാ ദിവസങ്ങളും പോകുന്നത്. ഞാൻ കുഞ്ഞിൻ്റെ അച്ഛനാണ്, എനിക്കവിടെ പോകാതിരിക്കാൻ കഴിയില്ല.
ഉം. തീർച്ചയായും.
ഇത് എത്രയും പെട്ടെന്ന് അവനെ വിധി ഉണ്ടാക്കണം, വധശിക്ഷ കിട്ടണം എന്നുള്ള ഒരു മനസ്സിൻ്റെ അകത്ത് കുറേ നാളിങ്ങനെ രണ്ടര വർഷക്കാലങ്ങളായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു വിധി വന്നപ്പോൾ ഇതിനെ ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇതിന് ഇത് ഈ ജഡ്ജ്മെൻറ്റിനെ റദ്ദ് ചെയ്തുകൊണ്ട് കേസ് മുമ്പോട്ട് പോകണം. അവനെ പ്രതിയെ വീണ്ടും അറസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകണം എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്ത് വാളയാറിൽ ഇതേപോലൊരു കേസാണ്. അപ്പോൾ അവർ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് കേസിൻ്റെ വിധി റദ്ദ് ചെയ്തുകൊണ്ട് പ്രതിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വീണ്ടും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എങ്ങനെയാണ് ചെയ്തതെന്നുള്ള കാര്യം നാളെ ഞങ്ങളെ കാണാനായിട്ട് ആ കുടുംബവും ആ വക്കീലിൻ്റെ ടീമും ഇവിടെ വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അവരുമായിട്ട് ആലോചിച്ചിട്ട് അവർ എങ്ങനെ ചെയ്തോ ആ രീതിക്ക് പോകാനാണ് എൻ്റെ താല്പര്യം, കുടുംബത്തിൻ്റെയും ആഗ്രഹം.
അമ്മ, ആ ദിവസം ഓർക്കാൻ ഞാനും താല്പര്യപ്പെടുന്നില്ല. പക്ഷെ എന്തായിരുന്നു അന്ന് സംഭവിച്ചതെന്ന് അമ്മയ്ക്കൊന്ന് പറയാൻ പറ്റുമോ?
അന്ന് പന്ത്രണ്ട്, ഞാൻ പതിനൊന്നരയ്ക്കൊക്കെ വേല കഴിഞ്ഞ് വരും. വന്നപ്പോൾ ഇവിടെ കുട്ടിയില്ല, അവൾ ട്യൂഷനിൽ ആ പതിനൊന്നരയ്ക്ക് പണി കഴിഞ്ഞ് ഉച്ചയ്ക്ക് ആ രാവിലെ എട്ട് മണിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് പതിനൊന്നര ആകുമ്പോൾ കഴിക്കാൻ വരും.
പതിനൊന്നരയ്ക്കോ? നിങ്ങൾ രാവിലെ ജോലിക്ക് പോവോ? ആ.
ആ സമയത്ത് അവൾ ട്യൂഷനിൽ പോയി. അപ്പം മോനുണ്ടായിരുന്നു. എല്ലാ ദിവസവും പന്ത്രണ്ടര ആകുമ്പോൾ അവൾ ട്യൂഷൻ കഴിഞ്ഞിട്ട് വരും. അപ്പം ഞാൻ അവനെ വിട്ട് വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. പന്ത്രണ്ടര ആകുമ്പോൾ അവൻ ചെന്ന് കുഞ്ഞിനെ വിളിച്ചോണ്ട് വന്നു. അവളെ വിളിച്ചോണ്ട് വരുന്ന സമയത്ത് എനിക്ക് സമയമെന്ന് പറഞ്ഞ് ഞാൻ ജോലിക്ക് ഇറങ്ങാൻ റെഡിയായി. റെഡിയായപ്പോൾ അവളും വന്ന് വന്ന് താഴെ അച്ഛൻ്റെ വീട്ടിൽ ചെന്ന് കഴിച്ചിട്ട് മേളിൽ കയറി വന്നു. വന്നപ്പോൾ ഞാൻ ഇറങ്ങി പണിക്ക് പോകുമ്പോൾ അവ അവള് എൻ്റെ കൂടെ അവൻ്റെ വീട് വരെ വന്ന്, പ്രതിയുടെ വീട് വരെ വന്നിട്ട് അവൾ എനിക്കൊരു ഉമ്മയും തന്നിട്ട് ടാറ്റയും കാണിച്ച് പറഞ്ഞു വിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ഒരു മൂന്നരയൊക്കെ കഴിഞ്ഞ പിന്നെ മൂന്നേ മുക്കാലൊക്കെ ആയി കാണും. അപ്പോഴാണ് ഈ പ്രതിയുടെ അപ്പൻ്റെ ചേട്ടനാന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് അയാൾക്കൊരു ഫോൺ വന്ന്. അപ്പം പ്രേമ പെട്ടെന്ന് വീട്ടിൽ പൊക്കോന്ന് പറഞ്ഞു. അന്നേരം എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ നീ പോ, സുഖമില്ലെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ അവിടെ നിന്ന് ഓടി വരുമ്പോൾ ഇവിടെ എൻ്റെ അമ്മ മാത്രം ഒച്ച ഇട്ടുകൊണ്ടിരിക്കുക, ഭയങ്കര കരച്ചിലായിരുന്നു. അന്നേരം ഞാൻ ഓടി ഇവിടെ വന്നപ്പോൾ കുഞ്ഞൊന്നും ഇല്ല ഇവിടെ. അപ്പോൾ അവള് ഷോള് കുരുങ്ങി അവൾക്ക് ബോധം കെട്ടുപോയി, ആശുപത്രി കൊണ്ടുപോയേക്കാന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പോകാനായിട്ട് ഓടിപ്പോയപ്പോൾ എന്നെ വിട്ടില്ല, അവളിപ്പം വീട്ടിൽ വന്നേക്കും. അത് കഴിഞ്ഞ് ചേട്ടൻ വന്നപ്പോഴാണ് അവള് മരിച്ചു പോയി. ഒരു ആറു മണിയൊക്കെ ആയി. അവള് മരിച്ചു പോയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, എന്നാ പിറ്റേ ദിവസം തന്നെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ അവളെ ഞാൻ നോക്കിയത് രാത്രിയില്. എൻ്റെ അനിയന് കുട്ടികളില്ല. അപ്പോ അവരവളെ നോക്കിയത് ഞാൻ എന്റെ കുഞ്ഞിനെ പാല് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നോക്കിയത് മുഴുവൻ അവരാ. അവളെ ഞാൻ നല്ലോണം പോലും നോക്കിയിട്ടില്ല. എന്റെ കുഞ്ഞിനെ
ഇത് ചോദിച്ചുകൊണ്ടല്ല, ഞങ്ങൾക്കറിയാത്ത ഒരു ദിവസം പോലും
ഓരോ ദിവസം വേണം ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. അവളുടെ ഓർമ്മ എല്ലാ ദിവസങ്ങളില്ല.
കുഞ്ഞു പിള്ളേരെ കാണാൻ കഴിയില്ല.
അവളുടെ ഫോട്ടോ കാണാൻ പറ്റുന്നില്ല. അവളുടെ ഫോട്ടോ ഇന്ന് അവളുടെ ഓർമ്മയ്ക്ക് ഓരോ പിള്ളേരിന് ഞാൻ ഡ്രസ്സ് കൊടുത്ത് കളിക്കുന്ന സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്താണ്
ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ മുട്ടായി കാണാൻ കഴിയുന്നില്ല. ഞങ്ങളുടെ അവസ്ഥകള് ജനങ്ങൾ ചുമ്മാ ഒരു ഒരു ന്യൂസായിട്ട് മാത്രമാണ് പകരുക ജനങ്ങളും കാണുന്നത്. ഞങ്ങളുടെ ഇത് അകത്ത് വന്നാൽ മാത്രമേ ഇത് അറിയത്തുള്ളൂ.
ഇപ്പൊ അവളുടെ പ്രായത്തിൽ ആരുണ്ടേലും ഇവള് എന്നാ കഴിക്കുവോ, എന്നൊക്കെ അവൾക്ക് ഇഷ്ടപ്പെടുവോ, അതൊക്കെ ഞങ്ങൾ രണ്ടുപേരും വാങ്ങിച്ചു കൊടുക്കും. നല്ല ദിവസം വരുവാണെങ്കിൽ അവളുടെ പ്രായത്തിലുള്ള പിള്ളേർക്ക് തുണിയെടുത്ത് കൊടുക്കും. അതൊക്കെ അവളെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റുന്നില്ല.
ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്, വളരെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ
പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് അവൾക്ക് അവളെ എനിക്ക് കിട്ടിയത്.
ഞങ്ങൾ കുഞ്ഞ് ഉറങ്ങിക്കിടക്കാതെ മണ്ണ് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടി, അതിനിടയ്ക്കൊരു വിധി, ഇതൊക്കെ ഞങ്ങൾക്ക് പുറത്ത് പറയാൻ കഴിയില്ല. അത്രയ്ക്കൊരു മരിക്കണമെന്നുള്ള ഒരു.
ഇനി ജീവിക്കത്തില്ല ഞാനെന്ന് പറഞ്ഞോണ്ട്.
അച്ഛൻ എങ്ങനെയാണ് അന്ന് ആ ഇതിപ്പം ഇവിടെ ഞാൻ മറ്റുള്ളവരോടൊക്കെ ചോദിച്ചപ്പോൾ അറിഞ്ഞത് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് കുഞ്ഞിന് പ്രതിയാണ് ഇതെന്ന് അറിയുന്നത് വരെ. അച്ഛൻ എങ്ങനെയായിരുന്നു അന്നറിഞ്ഞത്?
ഞാൻ കുമളിയിൽ ഓപ്റ്റിക്കലുണ്ട്, അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എന്നെ വിളിച്ചറിയിക്കുകയാണ് ചെയ്തത്.
ഉം.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്ന് നോക്കുമ്പോഴത്തേനും അവിടെ അത് വരുന്ന വഴിക്കാണ് ഹോസ്പിറ്റലിൽ ഇരിക്കുന്നത്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ.
ഉം.
അപ്പോൾ അവിടെ ആൾക്കാർ കൂടി നിൽക്കുന്നു.
ഉം.
അവിടെ എന്നെ വിളിച്ചു പറഞ്ഞത് തന്നെ കുഞ്ഞ് താഴെ വീണു, അവൾക്കെന്തോ ബുദ്ധിമുട്ടുണ്ട്, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനോർത്ത് ഇങ്ങനെ ഇവിടെ ഇരുന്ന് പറയാതെ വിളിച്ച് പെട്ടെന്ന് വാ, വണ്ടി പിടിച്ച് വരാൻ പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി വീട്ടിലാരോ എന്തോ അച്ഛന് സുഖമില്ലായിരിക്കുമായിരുന്നു, പ്രായമുള്ള ആളല്ലേ, അപ്പോൾ എന്തോ അച്ഛന് പറ്റിയിട്ടുണ്ട്, അച്ഛൻ മരിച്ചു പോയോ എന്താണെന്ന് ഞാൻ ചോദിച്ചു.
ആ.
അപ്പം തന്നെ ഇല്ല ഇല്ല ആണ് സുഖമില്ലാതായത് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഞാൻ ബലമായ വിശ്വാസം അച്ഛന് എന്തോ പറ്റിയിട്ടുണ്ട്, അങ്ങനെയാണ് ഞാൻ കരുതിയത്.
ഉം.
അപ്പം വരുമ്പോഴത്തേന് നേരെ നോക്കുന്നു ഇവിടെ ആൾക്കാർ, ഞങ്ങളുടെ ആൾക്കാരെല്ലാം. അപ്പോൾ ഞങ്ങളുടെ ചേട്ടനും കൂടെ ഇടയ്ക്ക് വരും, വരുന്ന വഴിക്ക് തന്നെ വീണ്ടും ഒന്നും കൂടെ വിളിക്കുന്നു, നീ ഹോസ്പിറ്റലിലേക്ക് വന്നേരായിരുന്നു. അപ്പോൾ ഏത് ഹോസ്പിറ്റലെന്ന് വെച്ച് ഇവിടെ പറഞ്ഞു. അപ്പോൾ അവിടെ പോകുമ്പോഴത്തേന് ആൾക്കാരെല്ലാം കൂടി എന്നെ കാണുമ്പോൾ ഇച്ചിരി കൂടെ കരച്ചിലൊക്കെ ഭയങ്കര. അപ്പോൾ ഒന്ന് നോക്കുന്ന സാഹചര്യത്തിൽ ഈ പൃഥ്വി എന്ന് പറയുന്ന ആളാണ് ഭയങ്കര കരച്ചിൽ.
ഉം.
ഞാൻ അവനോടാണ് എന്നാടാ പറ്റി എന്നാന്ന് ചോദിക്കുമ്പോഴത്തേന് യാ പോയി എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഞാൻ അവിടെ ബാക്കിയുള്ളവർ ഒത്തിരി നമ്മുടെ ബന്ധുക്കളെല്ലാം അവിടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ എടാ എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് അങ്ങനെ എങ്ങനെയാ അവൾക്ക്, ഞാൻ ഇപ്പോൾ ഇപ്പം എൻ്റെ ചെറുക്കൻ അവിടെ നിന്ന് എന്നടാ സംഭവം എന്നാ, എനിക്ക് അപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, കരച്ചിൽ വന്നില്ല, സങ്കടം തോന്നിയില്ല. അപ്പോൾ എന്നാടാന്ന് ചോദിച്ചപ്പോഴത്തേന് അവ ഷാളിൽ വിളയാണ്ടിരിക്കാ പോലെ റൂമുക്കുള്ള തിണ്ണയിലെ ഷാള് കഴുത്തിൽ കുടുങ്ങി ഇരുന്നിച്ച്, ഞാൻ പിന്നെ അണക്കൊല്ലാ ഇരുந்துச்சு ബോധം കെട്ടിരിക്കുന്ന് നിനച്ച് എടുത്തിട്ട് വന്നതെന്ന് പറഞ്ഞ് അവൻ ആ രീതിക്ക് പറയുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്കത് അതിന് ശേഷം എനിക്ക് കുറേ നേരം കഴിയുമ്പോൾ എനിക്ക് അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ഒരു പിന്നെ ഡോക്ടറിൻ്റെ അടുത്ത് ഞാൻ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നു. സാറേ ഇത് ഇവിടെ പറ്റത്തില്ലെങ്കിൽ ഞങ്ങൾ മെഡിക്കൽ കോളേജ് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാം, കുഞ്ഞിന് അങ്ങനെയൊന്നും കുഴപ്പമില്ലായിരിക്കും, ഞാൻ എന്നെ ഒന്ന് കാണിക്കും സാറേ, ഞാൻ വിളിച്ചാൽ ചിലപ്പോൾ എഴുന്നേക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കുന്നു. അത് ഒന്നും കൂടെ നോക്ക്, ഞാൻ അവർ ഓരോരുത്തരോടും ചോദിക്കുന്നു, എൻ്റെ കുഞ്ഞ് മരിച്ചോ, ശരിക്കും നോക്ക്, ശരിക്കും നോക്ക്, അവൾ മരിക്കത്തില്ല മരിക്കത്തില്ലെന്ന് പറഞ്ഞ് ഓരോരുത്തരോടും ഓരോ നേഴ്സുമാരോടും ഞാൻ ചോ പറയുന്നുണ്ട്.
അതിനുശേഷം അവിടെ ഡോക്ടറിനത് തോന്നി ഇത് ഇതിൻ്റെ അകത്ത് കുഴപ്പമുണ്ട് എന്നുള്ള കാര്യം. ഞങ്ങൾ ബോഡിയെ കാണിച്ചിട്ടില്ല, ഞങ്ങൾ ആരെയും തന്നെ കാണിച്ചിട്ടില്ല. അപ്പം അവിടെ നടന്ന കാര്യം ഞങ്ങൾ പോലീസിനെ ഡോക്ടറെ അറിയിക്കുകയും ചെയ്തു. അന്നേരം തന്നെ ഇതിൻ്റെ അകത്ത് ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യണം, ഇതിൻ്റെ അകത്ത് ഗുരുതര എന്തൊക്കെ കുഴപ്പമുണ്ട്, സംശയമുണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴത്തേന് അവർ അന്നേരം തന്നെ കുഞ്ഞിനെ പൊതിഞ്ഞെടുത്ത് മോർച്ചറിക്കകത്ത് കയറ്റി. അപ്പോൾ മോർച്ചറിക്കകത്ത് കയറ്റിയപ്പോഴത്തേന് ഞങ്ങൾ അവിടെ നിന്ന് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഞങ്ങൾ ആൾക്കാരെല്ലാം കൂടി ഞങ്ങളെയും കൂടെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇവിടെ പോലീസുകാർ ഞങ്ങളുടെ വീട് സീൽ ചെയ്തിരിക്കുക. വീട് അകത്ത് കയറാൻ കഴിയില്ല, വീട് ഫുള്ള് സീൽ ചെയ്തിരിക്കുന്നു. ഞങ്ങളങ്ങനെ പുറത്ത് വെളിയിൽ ഇങ്ങനെ നിൽക്കുക ഇരിക്കുക. അവിടെ എല്ലാം കസാരയിട്ട ആൾക്കാരെല്ലാം ജനങ്ങളെല്ലാം അവിടെ വന്നു അവിടെ ഇരിക്കുക. കുഞ്ഞു കൊച്ചി തൂങ്ങി മരിച്ചു, സ്വാഭാവിക മരണം. ഇതിൻ്റെ അകത്ത് കിടക്കുമ്പോഴത്തേന് അതിനുശേഷമാണ് ചെറുക്കനെ വിളിച്ചു ചോദിക്കുമ്പോഴാണ് അറിയുന്നത് ഈ കതക് കുറ്റിയിട്ടിരിക്കുമായിരുന്നു, അകത്ത് തുറന്നില്ല, ഞങ്ങൾ മുടി വെട്ടിക്കൊണ്ടിരുന്നു. അവിടെ നിന്ന് ഓടി വന്ന് ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് അമ്മ പാട്ടിയമ്മ വിളിച്ചു കുളിപ്പിക്കാൻ വേണ്ടി വിളിക്കുമ്പോഴാണ് അവളെ തപ്പിയത്. അപ്പം ഇത് കതക് ഞങ്ങൾ അപ്പുറത്തെ വീടുകളെല്ലാം അവളെ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അപ്പം ഇതിനകത്ത് കയറി കളിക്കേണ്ട കാര്യമില്ല അവൾക്ക്, ഇത് പൂജാമുറിയാണ്, ഇവിടെ കളിക്കാറില്ല, ഇതിനു മുമ്പൊന്നും കളിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ വീട്ടിൽ കളിക്കാം, അല്ലെങ്കിൽ ഇവിടെ ഒറ്റയ്ക്കാണ് ഇരുന്നതെന്നാണ് പറയുന്നത്. ഈ കട്ടിലയിലിരുന്ന് ഈ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഉപ്പുമുളക് അതിനടി ഉപ്പുമുളക് എന്ന് പറയുന്ന സമയത്ത് അവൾക്ക് ഭയങ്കര താല്പര്യമാണ്, അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇവൻ അവിടെ ഇത് രാവിലെ തന്നെ കുഞ്ഞിനെ തനിച്ച് കിട്ടാൻ വേണ്ടി ഇവൻ ഇവൻ ഇങ്ങനെ ഒരു ചിന്താഗതിയായിട്ടാണ് കുഞ്ഞുമായിട്ട് ഇടപെടുന്നതെന്നുള്ള കാര്യം ഇവനെ പിടിക്കപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അന്ന് രാവിലെ എൻ്റെ അനിയൻ്റെ അനിയൻ്റെ വൈഫ് ജോലിക്ക് എപ്പോഴും പോകാറില്ല, അന്ന് ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഇവൻ പ്രതി അവർ അവളോട് ചോദിച്ചിരിക്കുന്നു, ഇനി എപ്പം വരുമെങ്കിൽ ചിത്തിന്ന് എങ്ക പുറങ്ങിന്ന് ചോദിച്ചപ്പോൾ അവള് എന്ന പോലെ അവിടെ ആളില്ല, അതിന് പകരം ഞാൻ പോവുക. അപ്പോൾ സായങ്കാലം എപ്പോൾ വരുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വൈകുന്നേരം ആകുമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഇവൻ മനസ്സിൻ്റെ അകത്ത് കുഞ്ഞിനെ ഇന്ന് എങ്ങനെയും പൊക്കണം എന്നുള്ള കാര്യം കണക്ക് കൂട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇവള് അവള് ട്യൂഷൻ ട്യൂഷൻ പഠിക്കുന്നുണ്ടായിരുന്നു. ട്യൂഷൻ ഒരുക്കി വിട്ടിട്ടാണ് അവള് കടയിൽ പോകുന്നത്. അപ്പം ട്യൂഷൻ കൊണ്ടുപോയത് എൻ്റെ മോനാണ്, മൂത്തവനാണ്. അവൻ കൊണ്ടുപോയി ട്യൂഷൻ വിട്ടിട്ട് പന്ത്രണ്ട് മണിക്ക് ഇവൻ വിളിച്ചുകൊണ്ട് വരികയും ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇവൻ മുട്ടായി കടയിൽ പോയി മുട്ടായി മേടിച്ച് അന്നത്തെ ദിവസം രാവിലെ പത്ത് മണിക്ക് അങ്ങോട്ടോ ഇരുപത് മിനിറ്റോ പത്തൊമ്പത് മിനിറ്റോ അങ്ങോട്ടോ ഇവൻ മൊബൈൽ ഇത് കണ്ടിട്ടുണ്ട്, മോശമായ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അവൻ ആ ഒരു കിക്കിൽ ഇങ്ങനെ ഇരിക്കുക, ഇതിൻ്റെ അഡിക്റ്റാണെന്നുള്ള കാര്യങ്ങൾ അതിൽ തന്നെ ഇപ്പോൾ അവിടെ കോടതിയിൽ വ്യക്ത വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഇത് ഇത് കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം അങ്ങനെ ഇരിക്കട്ടെ. ഇവൻ മുട്ടായി മേടിച്ച് അതിനു മുമ്പ് തന്നെ വച്ചിട്ടുണ്ട്. അവർ അവരുടെ മൊഴിക്കകത്ത് ഇതൊക്കെ കുറേ നാളുകളായിട്ട് ഇവൻ സ്ഥിരമായിട്ട് ഇങ്ങനെ മുട്ടായി മേടിക്കുന്ന കാര്യം അവർ തന്നെ എടാ ഏതെങ്കിലും പെണ്ണ് സ്നേഹിക്കുന്നുണ്ടോ, ഇത് സ്ഥിരമായിട്ട് വലിയ വലിയ മുട്ടായിയൊക്കെ ആണല്ലോ നീ മേടിക്കുന്നതെന്ന് പറഞ്ഞ് അവർ ചോ ആ ചേച്ചി, കടയിലെ ചേച്ചി ചോദ്യം ചെയ്തതായിട്ട് കോടതിയിൽ വന്ന് മൊഴി പറഞ്ഞിട്ടുണ്ട്.
കടക്കാരൻ ഓ.
അതെല്ലാം ഇതിനകത്ത് വന്നിട്ടില്ല, അത് അവർ മനസ്സിലാക്കിയിട്ട് പോലില്ല. അപ്പോൾ അങ്ങനെ അതും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവൻ പന്ത്രണ്ട് മണിക്ക് കുഞ്ഞിനെ വിളിച്ചോണ്ട് വരുന്നു എൻ്റെ ചെറുക്കൻ. അന്നേരം ഇപ്പം ഇവളൊക്കെ ജോ ജോലിക്ക് പോയിട്ട് ഉണ്ണാനായിട്ട് ഉച്ച സമയത്ത് ഇവിടെ വരും.
ഉം.
ഇവർ വരും, ഇവരുടെ വീട്ടിലുള്ള ആൾക്കാർ വരും, എല്ലാ ആൾക്കാരും ആ സമയത്ത് വീട്ടിലെല്ലാവരും ഉണ്ടാകും. എല്ലാ വീട്ടിലും ആഹാരത്തിന് വരും. ആഹാരം കഴിച്ചിട്ട് ഒരു മണിക്ക് വീണ്ടും പണിക്ക് പോകേണ്ടതാണ് എല്ലാ.
എല്ലാവരും പണിക്ക് പോകും.
അപ്പോൾ ആരും തന്നെ ഇതിനകത്ത് കാണുകയില്ല. അങ്ങനെ പണിക്ക് പോകുന്ന സമയത്ത് ഇവൻ, എൻ്റെ ചെറുക്കൻ ഇവിടെ ഉണ്ട്.
ഉം.
ഇവിടെ ഉണ്ട ഉള്ള സമയത്ത് ഇവൻ കുഞ്ഞിൻ്റെ അടുത്ത് തന്നെ പണിക്ക് പോകുന്ന സമയത്ത് ഈ പ്രതിയുടെ അച്ഛൻ്റെ ചേട്ടൻ, ഈ മുമ്പിലത്തെ വീടാണ്, അവരുടെ ചേട്ടൻ്റെ വൈഫ് ഇതിലെ പണിക്ക് പോകുമ്പോൾ ഇവൻ കുഞ്ഞുമായിട്ട് മുറ്റത്തിരുന്ന് മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നത് കുഞ്ഞിനെ മടിയിലിരുത്തി ആയിട്ടുള്ള ഒരു മൊഴി അതിനകത്തുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഇവൻ പന്ത്രണ്ട് മണിക്ക് എല്ലാവരും പണിക്ക് പോയതിന് ശേഷം
പ്രതിയുടെ അപ്പൻ അപ്പന്റെ ചേട്ടന്റെ ഭാര്യ, വല്യമ്മ.
ചേട്ടൻ ചേട്ടൻ്റെ വൈഫ്, അത് വല്യമ്മ ആണ്, എങ്ങനെയാണ് പറയുന്നത് മലയാളത്തിൽ?
ആ വല്യമ്മ.
വല്യമ്മ വല്യമ്മയെ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
കണ്ട മൊഴി ഇവളും കണ്ടതായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവ ഉമ്മ കൊടുത്തിട്ട് കുഞ്ഞിനെ പോകുന്ന സമയത്ത് അതെല്ലാം കണ്ടു ഇവരെ മൊഴിക്കകത്ത്
അവന് വാതൊക്കെ ഇരിപ്പുണ്ട്, അവൻ വാതൊക്കെ ഇരിപ്പുണ്ട്.
ഉം.
അവൾ ആ സ്റ്റെപ്പിൻ്റെ അവിടെ നിൽപ്പുണ്ട്.
ഉണ്ട്. അപ്പം
ഇവര് സ്ഥിരം അവര് ഭയങ്കര കൂട്ടാണ്. അതായത് ഇവിടെയുള്ള പിള്ളേരുമായിട്ട് കുഞ്ഞു ഭയങ്കര
അത് നല്ല ലോഹ്യത്തിലാണ്, ഒരേ കുടുംബം പോലെയാണ്.
ആ ലോകത്തില.
ഇവനാണ് സ്കൂളിൽ കുഞ്ഞിനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് വന്നുകൊണ്ടിരുന്നതൊക്കെ.
ആ
ബൈക്ക് സ്കൂട്ടിയിൽ ഇവനാണ് സ്കൂളിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞ സ്കൂളുണ്ട് ടൗണിൽ, അവിടെ കൊണ്ടുപോയിട്ട് വരുന്നതൊക്കെ.
ആ ആ ആ
അങ്ങനെ ഒരു ബന്ധമുള്ളതുകൊണ്ട് ഇവക്ക് കുഞ്ഞിന് എന്താ സംഭവിക്കുന്നതെന്ന് കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു.
ആ ഉം.
അപ്പോൾ അങ്ങനെയുള്ളപ്പം ഇവൻ കുഞ്ഞിനോട് തന്നെ പറയുക, ഇവനെ എൻ്റെ ചെറുക്കനെ ഇവിടെ നിന്ന് ഒഴിവാക്കണം, കുഞ്ഞിനെ തനിച്ച് കിട്ടണമെങ്കിൽ എൻ്റെ ചെറുക്കനെ ഇവിടെ നിന്ന് ഒഴിവാക്കിയാൽ മാത്രമേ.
ഉം. ഉം. ഉം.
അപ്പോൾ അണ്ണേ കിറുക്ക് മാതിരി ഇരിക്കണം, തലയെല്ലാം വെട്ടച്ചൊല്ലു, മുടി വെട്ടച്ചൊല്ലു എന്ന് പറഞ്ഞ് അവന് ആ കുഞ്ഞിനോടാണ് ഇവൻ പറയുന്നത്.
ഉം.
അപ്പോൾ അവൾ വന്നിട്ട് അവിടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് കയറി ചക്കപ്പഴം ഉണ്ടായിരുന്നു, അത് അവിടെ തിന്നേച്ച് അവിടെ വെച്ചിട്ട്, അണ്ണേ നമുക്കിത് ഇത് ക്ലീൻ பண்ணுவோமா, അമ്മ വர்றதுக்கு മുന്നാടി ഇതെല്ലാം ക്ലീൻ பண்ணി வைப்போமாന്നൊക്കെ ഇവനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ വരട്ടും ശരി എന്ന് പറഞ്ഞ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് പോയിട്ട് വന്ന കൊച്ച് കുറച്ച് മുട്ടായി കൊടുത്തിട്ടാണ് ഇവൻ ഈ കുഞ്ഞിനെ ഇത് ചെയ്യുന്നത്. അപ്പോൾ മുട്ടായി കുറച്ച് അന്നേരം തന്നെ കൊടുത്തിട്ടുണ്ടാവണം.
ഉം.
ഇത് കഴിച്ചിട്ട് വന്നിട്ട് എന്നെ മുടി കിറുക്ക് മാതിരി ഇരിക്കുന്ന arjun അണ്ണമെല്ലാം ചൊല്ലുത്, ഈ മുടി വെട്ടണേ എന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞ അപ്പം പോയി അശോകണ്ണ അങ്ങോട്ട് പോയി ചൊല്ലു, അശോകണ്ണ വെട്ടേ മാട്ടേക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ്റെ മകനാണ്.
ഉം.
അപ്പോൾ കൊറോണ സമയമാണ്, അപ്പോൾ മുടി വെട്ടാനായിട്ട് കടകളിലൊന്നും പോകാറില്ല, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടാറുണ്ട്.
ഉം.
അപ്പോൾ ഇവൻ ഇവള് പോയി, ഇവള് തന്നെയാ ഇവനോട് പറഞ്ഞിട്ട് ഇവ ഇവള് ഇവള് തന്നെയാ പോയി അവനെ പോയി അണ്ണെ വിളിക്കുന്നു, മുടി വെട്ടണമാ, എന്നെ പ്ലീസ് എന്നെ വെട്ടിവിടണേ എന്നും പറഞ്ഞ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവന് ഇവരുടെ ഇവളുടെ സമയം ആ അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവൻ്റെ കവളത്തിൽ പിടിച്ചൊരു ഉമ്മയൊക്കെ കുറച്ച് ശരി നീ പോ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞുകൊണ്ട് അവനും തന്നെ അപ്പോൾ എന്നാൽ ആ സമയത്ത് അവൻ എന്തോ പബ്ജി കളിച്ചുകൊണ്ടോ എന്തോ ഇരുന്നു.
ഉം. ഉം, കൊച്ചല്ലേ.
അത് ഗെയിം തീർന്ന ഉടനെ അവനും കുറേ വന്നു കത്തിരിയൊക്കെ ഇവനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. അവിടെ പോയപ്പോൾ ഇവള് അന്നേരം ഇവിടെ നിന്ന് ടി വി കാണുക.
ഉം.
അപ്പം ഇവൻ ഇങ്ങനെ പോകുമ്പോഴത്തേനും തന്നെ വേറൊരു ചെറുക്കനും കൂടെ, സുജിൻ എന്ന് പറഞ്ഞ ഒരു ചെറുക്കനും കൂടെ ഇവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ അവനെ തനിച്ചാക്കണമെങ്കിൽ എന്ത് ചെയ്യും?
ഉം.
അവനെയും കൂടെ തനിച്ച് ഇവർ തമ്മിൽ മുടി വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ഒരു സമയമാകും.
ഉം.
ഇവൻ ഒറ്റയ്ക്ക് കുഞ്ഞിനെ കിട്ടണമെങ്കിൽ ഇവൻ കൂടത്തി വന്നാലോ എന്ന് പറഞ്ഞ് ഇവൻ എന്ത് ചെയ്തു, ഈ വേലിക്കകത്ത് കയറി കുറച്ച് പാ പാസം ഫ്രൂട്ട് അപ്പുറത്ത് മുടി വെട്ടുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേ വേലിയുണ്ട്, അതിൻ്റെ അകത്ത് കയറ്റി വിട്ട് കഴിഞ്ഞാൽ അവൻ പാസം ഫ്രൂട്ട് പറിച്ച് അത് ഓട്ടയ്ക്കകത്ത് കൂടി ഇങ്ങനെ കൊടുത്തപ്പോഴത്തേന് ഇവൻ വീട്ടിലെ ഇഷ്ടമാരെന്ന് പറഞ്ഞിട്ട് ഇവൻ പ്രതി എന്ത് ചെയ്തു, ഇങ്ങോട്ട് പോകുന്നു.
ഉം.
അവൻ്റെ വീട്ടിലേക്ക് കൊണ്ട് പാസം ഫ്രൂട്ട് വെച്ചിട്ട് ഇവൻ പുറകെ കൂടി ഇവിടെ വന്ന് ഈ കുഞ്ഞിനെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു. ചെയ്തിട്ട് ഇവിടെ കെട്ടിത്തൂക്കിയെല്ലാം ചെയ്തിട്ട് ഈ ജനലിൽ കൂടി ഇറങ്ങി പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയി മുടി വെട്ടുന്ന തീരുന്ന സമയത്ത് അവരുടെ കൂടത്തിൽ പോയി. അവിടെ തന്നെ നിന്നതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും അവൻ ഭയങ്കര ആക്റ്റീവാണ്. ഈ മുടി വെട്ടിയത് നിനക്ക് ഈ മുടിയും വെച്ചോണ്ട് ഇനി പുറത്തൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, കളിയാക്കി കൊണ്ട് ഭയങ്കര കളിയാക്കലാണ് അവനെ.
ഉം.
അപ്പം ഇവൻ പറഞ്ഞ് അങ്ങനെ ഇവനെ ശ്രദ്ധ തിരിക്കുകയാണ് വീട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടി. ഇവൻ ഈ കുഞ്ഞ് മരിക്കണമല്ലോ, തൂങ്ങി കിടക്കുക, ഇവൻ മരിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് ഇവനൊരു ഡൗട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അവനിവിടെ വരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. അപ്പം അതിനുശേഷം ഇവന്മാർ സാധാരണ അഞ്ച് മണിക്കാണ് വോളിബോൾ കളിക്കാനായിട്ട് പോകുന്ന സമയത്ത് വെള്ളം കോരി വയ്ക്കും. വെള്ളം കോരാനാണെങ്കിൽ നിങ്ങൾ വന്നില്ല, അവിടെ കാനയൊക്കെ ചെറിയൊരു ഈ കയറ്റം പോലെ കോൺക്രീറ്റിൻ്റെ ഒരു എൽ പോലെ ഇരിക്കുന്നത്, അതിൻ്റെ അപ്പുറത്താണ് കിണറിരിക്കുന്നത്.
ഉം. ഉം. ആ. ഉം. ഓ.
അവിടെ നിന്ന് വെള്ളം കോരിക്കൊണ്ട് വീട്ടിൽ വെക്കണം.
ഉം.
അവിടെ വീട്ടിൽ വെച്ചിട്ട് കളിക്കാൻ പോകും.
ഉം.
അപ്പോൾ ഇവൻ അന്നേരം തന്നെ കുടം എടുത്തുകൊണ്ട് പുറത്ത് വന്നിട്ട് നമുക്ക് വെള്ളം കോരാൻ പോകാം വാ വാ എന്ന് പറഞ്ഞ് ഇവനെ വിളിക്കുക.
ഉം.
ഇവന്മാർ ഓടി വന്ന് ഈ അലമാരിലാണ് മുടി വെട്ടിയേക്കുന്നത് കാണുന്നത്, മുടി വെട്ടിയിട്ടുണ്ടോന്നുള്ളത്.
ഉം.
അപ്പോൾ അന്നേരപ്പൊക്കെ ഈ റൂം അടച്ചിരിക്കുക, ഇവന്മാർ അത് ശ്രദ്ധിക്കുന്നില്ല.
ഉം. ഉം.
അതായത് ഈ മൂന്ന് പിള്ളേരും പ്രതി മാത്രം അകത്ത് കയറി വന്നില്ല, അവിടെ അടച്ചു കിട്ടിയിരിക്കുക അടച്ചിട്ടിരിക്കുക.
ഉം. പൂജാമുറി അടച്ചിട്ടേക്കാണ്. ഉം.
അവൻ അതിൽ ജനൽക്കുടിയെല്ലാം പോയിരിക്കുന്നത്. അപ്പോൾ ഇത് അടച്ച് അകത്തുകൂടി കുറ്റിയിട്ടിരിക്കുക.
ഉം.
അപ്പം ഇവന്മാർ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പം ഈ മുടിയൊക്കെ കണ്ടിട്ട് ഇവൻ വിളിച്ചു, കുടവുമായിട്ട് പുറത്ത് നിന്നിട്ട് വാ വാ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഇവൻ കുടവും എടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേന് ഞങ്ങളുടെ അമ്മ വീട്ടിൽ നിന്ന് താഴത്തെ വീട്ടിലുണ്ട്. അവർ ഉറങ്ങി എല്ലാം കഴിഞ്ഞിട്ട് കുഞ്ഞിന് ചൂടുവെള്ളം വെച്ചിട്ട് കുളിപ്പിക്കാൻ വേണ്ടി, എടാ അവ അവളെ വിളിക്ക് കുളിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് കുളിക്കാൻ പറ പറ എന്ന് പറഞ്ഞ് ഇവനോട് പറയുക, എൻ്റെ ചെറുക്കനോട് പറയുമ്പോഴാണ് ഇവൻ കുഞ്ഞിനെ തപ്പുന്നത്.
ഉം.
അന്നേരം ഇപ്പം ഇവിടെ ഒന്നും ഇല്ലല്ലോ, ഇല്ല. പിന്നെ അങ്ങോട്ട് പോയി പെങ്ങളെ വീട്ടിൽ നോക്കി, ചേട്ടൻ്റെ വീട്ടിലെല്ലാം ഒച്ച വെച്ച് കർഷിക കർഷിക എന്ന് വിളിക്കുക. വിളിച്ചിട്ട് ഇവൻ വന്നില്ല, ഇവള് കാണുന്നില്ല. എന്നിട്ട് വീണ്ടും ഓടി വന്നിട്ട് അപ്പുറത്തെ മുറിയിലായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി നോക്കുമ്പോൾ അവിടെ അനക്കമില്ല. അപ്പൊ ഈ ഇത് ഇങ്ങനെ തള്ളിയപ്പോഴത്തേന് തുറക്കുന്നില്ല. അപ്പം മനസ്സിലായി അപ്പുറത്ത് കുറ്റിയിട്ടിരിക്കുകയാണല്ലോ, അപ്പൊ അകത്ത് ആളുണ്ട്. എന്നിട്ട് തട്ടുമ്പോഴത്തേന് ഒരു അനക്കമില്ല. അപ്പൊ ഉറങ്ങിപ്പോയോ കളിച്ച് എന്നും പറഞ്ഞ് ഇവനൊരു അങ്ങനെ ഒരു തോന്നിയിട്ട് ഇവൻ ഇങ്ങനെ തട്ടുമ്പോഴത്തേന് തന്നെ എൻ്റെ പെങ്ങളുടെ മോളൊക്കെ ഓടി വന്നു. ഈ മേളിൽ കൂടെ ഗ്യാപ്പുണ്ട്, അതിലൂടെ നോക്കുമ്പോൾ ഷാള് കാണുന്നുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് എന്താ സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവളും ഈ കത്തി എടുത്തോണ്ട് വന്നിട്ട് ഈ ഇത് കൊളുത്ത് ഇങ്ങനെ തുറക്കാവുന്നതാണ്, ഇങ്ങനെ ഇടുന്ന കൊളുത്താണ്. അപ്പോൾ അത് ഇങ്ങനെ തുറന്നു, തുറന്നിട്ട് അതിൻ്റെ അകത്ത് കയറി നോക്കുമ്പോഴത്തേന് ഈ ഷാളിൽ കുടുങ്ങി ഒരു കാല് താഴെയും ഒരു കാല് കട്ടിലേലും വെച്ചിങ്ങനെ ഇരിക്കുക കുഞ്ഞ്. അപ്പം കണ്ണൊക്കെ തുറന്നിരിക്കുമായിരുന്നു. അപ്പം ഇവനത് ഇവള് എന്ത് അഭിനയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവളെ തട്ടി ഉണർത്താനൊക്കെ നോക്കിയിട്ട്, ആ പെങ്ങള് നീ നടിക്കാതെ എന്ന് പറഞ്ഞിട്ട് അവളെ ഇങ്ങനെ ഇങ്ങനെ തട്ടിയിട്ടൊന്നും നടക്കുന്നില്ല.
പെങ്ങള്
പിന്നെ ഈ ഷാള് ചുമ്മായാണ് കുടക്കി വെച്ചിരിക്കുന്നത്, കെട്ടുന്ന രീതിയിലല്ല.
ഉം. ഉം.
അപ്പം ഇത് പിറക്ക ഇത് ഇത് അവൻ തന്നെ ചുറ്റിയെടുത്തിട്ട് ചുറ്റി വെച്ചിരിക്കുകയാണ്. ചുറ്റി എടുത്തിട്ട് പുറത്തേക്ക് കൊണ്ട് ഓടി വരുമ്പോഴത്തേന് ഈ എൻ്റെ പെങ്ങളുടെ മകളും ഒച്ച വയ്ക്കുന്നു, ഞങ്ങളുടെ അമ്മയൊക്കെ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഒച്ച വയ്ക്കുമ്പോഴത്തേന് ഇവൻ ആ സമയത്ത് അങ്ങ് അറ്റത്ത് നിന്നവനാണ് കുടവുമായിട്ട് ഓടി വന്ന് ഇവനാണ് ഈ കുഞ്ഞിനെ മേടിക്കുന്നത്.
ഉം. ഉം.
മേടിച്ചിട്ട് അങ്ങേയറ്റം തന്നെ വീണ്ടും കൊണ്ട് ഓടുക. ഓടിയിട്ട് അവിടെ ഇവൻ്റെ ഒരു നേഴ്സ് കൊച്ചു ചേച്ചിയുണ്ട്,
ഉം.
അച്ഛൻ്റെ ചേട്ടൻ്റെ മകള്.
ഉം.
ആ ആ നേഴ്സിൻ്റെ നേഴ്സിൻ്റെ കൈ കാണിക്കുമ്പോഴത്തേന് ആ കൊച്ചി നോക്കിയിട്ട് പൾസ് ഇല്ല, ഇത് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞപ്പോഴത്തേന് ഇവിടെ ആൾക്കാരെല്ലാം ഇരുന്ന പിള്ളേരെല്ലാം വെളി ഓടി വന്നിട്ട് അവൻ്റെ അപ്പൻ അവിടെ റൂമിൻ്റെ വീട്ടിലുണ്ട്, അവൻ്റെ അപ്പനും വിളിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി.
ഉം. ഉം.
എല്ലാവരും പോയി, ഇത് ഇവിടെ ആരും ഇല്ല, എല്ലാവരും ഇതിൻ്റെ പുറകിലാണ്, ഇതിൻ്റെ ശ്രദ്ധയിലാണ്.
ഉം.
അപ്പം ഈ പ്രതി എന്ത് ചെയ്തു, ഓടി വന്ന് ആ ജനല കുറ്റിയിട്ട് കളഞ്ഞു. ഇവൻ ഇറങ്ങിപ്പോയില്ലേ, ആ ജനല കുറ്റിയിട്ട് വെച്ച് ഇവനും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയി.
ഉം. ഉം. ഉം.
ഹോസ്പിറ്റലിലേക്ക് ഈ പോസ്റ്റ്മോർട്ടം നടത്താതിരിക്കാനുള്ള ശ്രമങ്ങളെല്ലാം അവിടെ നടത്തി.
ഉം.
ആ ഈ കുഞ്ഞു കൊച്ചല്ലേ ഇത് കീറി മുറിക്കണ്ടെന്ന് പറഞ്ഞ് കരയുമ്പോഴത്തേനും നമ്മളോർത്ത് സ്നേഹം കൊണ്ടായിരിക്കും
ഈ പ്രതി ഇങ്ങനെ പറഞ്ഞു കരഞ്ഞിരുന്നോ?
കരഞ്ഞിരുന്നു. അപ്പം നമ്മൾ ഇത് നോക്കുമ്പോഴത്തേന് അപ്പം ഇവൻ എന്ത് ഇത്ര കരയുന്നത്, എൻ്റെ ചെറുക്കൻ പോലും കരയുന്നില്ല, അപ്പം ഇവൻ എന്താ ഇങ്ങനെയൊക്കെ കരയുന്നതെന്ന് പറഞ്ഞാൽ അതിന് ശേഷമാണ് നമ്മൾ മനസ്സിലായത്, പിടിക്കപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ സ്നേഹം കൊണ്ട് കരയുക എന്നുള്ള ആ രീതിക്ക്, എടാ ഇത് തൂങ്ങി മരണമല്ല, പോസ്റ്റ്മോർട്ടം ചെയ്യാതിരിക്കാൻ കഴിയില്ല, പോസ്റ്റ്മോർട്ടം ചെയ്യും എന്ന് ഉറപ്പ് ആയ പിന്നെ ഇവൻ എന്ത് ചെയ്തു, ഓടി വന്ന് വീട്ടിൽ വന്ന് അവൻ്റെ ഡ്രസ്സ്, അവൻ ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് ഇവൻ അതേ കളറിൽ വേറൊരു ഡ്രസ്സ് ഇട്ടിട്ട് ആൾക്കാരുടെ കൂട്ടത്തിൽ അവിടെ വീണ്ടും ഹോസ്പിറ്റലിൽ വന്ന് ആൾക്കാരുടെ കൂട്ടത്തിൽ പന്തലിടുന്നു, പടുത എടുക്കുന്നു, ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്നു.
ഉം. ഉം.
ഇത് അന്നത്തെ ദിവസം തന്നെ സീൽ ചെയ്തിരിക്കുന്ന റൂം ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേന് പോലീസുകാർ ഇവിടെ സീൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പിറ്റേ ദിവസമാണ് ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത് ബോഡി കൊണ്ടുവരുമ്പോൾ ഈ റൂം തുറന്നു തന്നു.
ഉം.
തുറന്നു തന്നപ്പോൾ ഞങ്ങൾ ഇതിനകത്തെല്ലാം കയറി പരിമാറുകയാണ് ചെയ്തത്. അതിന് അടക്കം കഴിഞ്ഞ് അവിടെ പോയിട്ട് വന്നപ്പോൾ ഇവൻ ഭയങ്കര കരച്ചിൽ കരച്ചിൽ അവരുടെ അമ്മയും വിളിച്ചുകൊണ്ട് ഇവിടെ വരുന്നു.
ഉം.
ഈ കട്ടിലിരുന്നുകൊണ്ട് അവന് കുഞ്ഞിന് കൊടുത്തിരുന്ന മുട്ടായിയുടെ കവർ ഇവിടെ കിടപ്പുണ്ടായിരുന്നു.
ഉം.
അതെടുക്കാൻ വേണ്ടിയാണ് വന്നതെന്നുള്ള കാര്യം മൊഴിയിലൂടെയാണ് നമ്മൾ അറിയുന്നത്.
ഉം. പോലീസിന് പിന്നീട് കൊടുത്ത മൊഴിയിലൂടെയാണ് അറിയുന്നത്.
ആ അറിയുന്നത് അന്ന് അന്ന് അപ്പം നമ്മൾ എനിക്ക് അപ്പോഴാണ് മനസ്സിലാകുന്നത് പിന്നെ എന്തിനാ അവിടെ വന്ന് ഇരുന്ന് കരഞ്ഞെന്നുള്ള കാര്യം.
ഉം.
ഇപ്പം പറഞ്ഞ് അപ്പോൾ നാലാം ദിവസമാണ് പിടിക്കപ്പെടുന്നത്.
ഇതിനകത്ത് എന്നാണ് ഷാൾ എടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഫിംഗർ പ്രിന്റ് ഇവൻ ടി വി ഇവനാണ് ഓഫ് ചെയ്തത്, കുഞ്ഞിനെ കൊണ്ട് കഴിയില്ല, അപ്പോൾ ഇവനാണ് ഓഫ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്ന് അത് കഴിഞ്ഞ് ഇവൻ പറഞ്ഞതിന് ശേഷമാണ്. പിന്നെ എങ്ങനെ ഇവിടെ അതിന് മുമ്പ് തന്നെ വന്ന് ഫിംഗർ പ്രിന്റ് എടുക്കാൻ കഴിയില്ല. ഇതാണ് പോലീസിന്റെ ഭാഗത്ത് തെറ്റുപറ്റിയത്.
ഈ പ്രോസിക്യൂഷൻ തള്ളാനുള്ള കാരണം ന്യായമായ തെളിവുകളില്ല, അല്ലെങ്കിൽ അതല്ല.
തെളിവുകളില്ലെന്ന് ഞാൻ പറയത്തില്ല. തെളിവുകളില്ലെന്ന് പറയാം, തെളിവുകൾ ഉള്ള തെളിവുകളെ ഇവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ജഡ്ജിക്ക് ബോധി ബോധ്യപ്പെട്ടില്ല. അവർക്ക് ജഡ്ജിക്ക് ജഡ്ജിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ്. പ്രോസിക്യൂട്ടറിന് അതിനുള്ള അവസരം കൊടുത്തില്ലെന്നുള്ളതാണ്. ഇത് ഇത് ഇങ്ങനെ തെളിവുകളുണ്ടെന്നുള്ള കാര്യങ്ങൾ പറയുമ്പോഴത്തേനെല്ലാം ഇവർ ഉറങ്ങി വീഴുകയാണ് ചെയ്തത്. ഇത് അവർക്ക് മനസ്സിലാകാതെ പോയത് ഈ കേസിനെ പഠിച്ചില്ലെന്നുള്ളതാണ്. ഈ റിപ്പോർട്ട് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
ഇനിയിപ്പോ എന്താണ് അച്ഛൻ്റെ അമ്മയുടെയും ഈ ഒരു ഈ ഒരു വിധിക്ക് കേരളം
ഈ വിധി റദ്ദ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകണമെന്നാണ്. പ്രതിയെ വീണ്ടും അറസ്റ്റ് ചെയ്യണം. അവൻ പുറത്ത് നിൽക്കേണ്ട ആളല്ല. ഇവൻ വധശിക്ഷയ്ക്ക് അർഹതപ്പെട്ടവനാണ്. അത് ആ ഒരു ശിക്ഷ നടക്കാൻ വേണ്ടി ഞങ്ങൾ എന്ത് എവിടെ ഇറങ്ങി പോകും.
വിധി കേട്ടയുടനെ കേരളം മൊത്തം ആ കുഞ്ഞിനൊപ്പം നിൽക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും വാളയാർ കേസ് പോലെ അല്ലെങ്കിൽ ഇന്നും ഇവരുടെ കണ്ണീരിന് ആ കുഞ്ഞിന് ഒരു നീതി കിട്ടുന്നോളം വരെ നമുക്കെല്ലാവർക്കും കൂടെ നിന്നേ പറ്റുള്ളൂ. അത് ഒരു ഒരു മനുഷ്യനെന്ന നിലയിൽ നമുക്ക് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മളൊന്നും മനുഷ്യരായിട്ടേ നമുക്ക് പറയാൻ പറ്റില്ല.